ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് പറഞ്ഞത്. കേരളം കണി കണ്ട് ഉണരുന്നത് ഇവരെ കണ്ടിട്ടാണെന്നാണ്. അത് ഞാൻ വിട്ടുതരില്ല. No, no, no. അത് വിട്ടു തരാൻ ഞാൻ തയ്യാറല്ല. വേണേ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ.
പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, നമുക്ക്.
ഞാൻ ഒരു ദിവസം ബോച്ചെ.
ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. അതെനിക്ക് ഇഷ്ടമാണ്. ഓരോ ദിവസം മാറി മാറി. Okay, very good.
എല്ലാവർക്കും നമസ്കാരം. Thank you so much, Siya, for this award. Actually ഞാൻ എന്നെ ഇത്ര പെട്ടെന്ന് വിളിക്കുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. ഞാനിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഭയങ്കര ആക്റ്റീവ് ബബ്ലി ആയിട്ടുള്ള ഒരാളൊന്നും അല്ലായിരുന്നു ഞാൻ. ഈ ചിത്രശലഭം പ്യൂപ്പയുടെ ഉള്ളിൽ ഇരിക്കുന്ന പോലെ ഒരു US കമ്പനിയുടെ ഒരു വർക്ക് ഫ്രം ഹോം എടുത്ത് എൻ്റെ വീട്ടിലെ എൻ്റെ 4 റൂമിൽ 4, 3, 7 പേരോട് മാത്രം സംസാരിച്ചിരുന്ന ഒരു പക്ക ഇൻട്രോവേർട്ടായിരുന്ന എന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് എൻ്റെ ഫ്രണ്ട്സാണ്. ശ്രീനാഥ് ഭാസി ഒരിക്കലും ഒരു ഫിലിമിൽ പറഞ്ഞ പോലെ, if something is not okay, കുറച്ച് നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാം അടിപൊളിയാവും. സോ ആദ്യം തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് my best friend Manalan and Stejo. Thank you so much for this. And എനിക്ക് നിങ്ങൾക്ക് ഇപ്പൊ എന്നെ രാവിലെയും രാത്രിയും എപ്പോഴും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് തന്നത് variety media ആണ്. അതിൻ്റെ ഓണേഴ്സായ നബീൽക്ക ആൻഡ് റാസിക്ക അവരിവിടെ ഇല്ല. അവർക്കും ഞാനൊരു മറ്റൊരു നന്ദി പറയുന്നു. ജോയിൻ ചെയ്ത സമയത്ത് അവർ എന്നോട് പറഞ്ഞിരുന്നു, 2 മാസം സമയത്തിനുള്ളിൽ കേരളം മൊത്തം ഉണരുന്നതും എണീക്കുന്നതും നിന്നെ കണ്ടിട്ടായിരിക്കും. അത് അന്ന് ഞാൻ വിശ്വസിച്ചില്ല, പക്ഷേ പിന്നീട് അത് സത്യമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആൻഡ് ഓൾസോ പഠിച്ചവനും എൻ്റെ എല്ലാ പൊട്ടത്തരങ്ങൾക്കും എൻ്റെ എല്ലാ കുരുത്തക്കേടിനും കൂടെ സപ്പോർട്ടായി താങ്ങായി നിൽക്കുന്ന എൻ്റെ ഉമ്മാക്കും അനിയത്തിക്കും എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ thank you പറയുന്നു. ഇപ്പോൾ പ്യൂപ്പയുടെ ഉള്ളിൽ നിന്ന് ഞാൻ വളർന്നു വലുതായി ആകാശം മുട്ടെ പറക്കുന്ന ഒരു ബട്ടർഫ്ലൈ ആയി. അതുകൊണ്ടാണ് ഞാനൊരു ബട്ടർഫ്ലൈ ടാറ്റു എൻ്റെ കഴുത്തിൽ അടിച്ചിട്ടുണ്ട്. So thank you so much once again, Siya, and thank you, Boche. Thank you everyone, thank you.
ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് പറഞ്ഞത്. കേരളം കണി കണ്ട് ഉണരുന്നത് ഇവരെ കണ്ടിട്ടാണെന്നാണ്. അത് ഞാൻ വിട്ടുതരില്ല. No, no, no. Keralam ഉണരുന്നതും ഒക്കെ ബോച്ചേട്ടി കഴിച്ചുകൊണ്ടാണ്. അത് വിട്ടു തരാൻ ഞാൻ തയ്യാറല്ല. വേണേ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ.
പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, നമുക്ക്.
ഞാൻ ഒരു ദിവസം ബോച്ചെ.
ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. അതെനിക്ക് ഇഷ്ടമാണ്. ഓരോ ദിവസം മാറി മാറി. ഓക്കെ, വെരി ഗുഡ്. നല്ലൊരു സ്കീമാണ്. Okay.
Thank you, thank you, Masthani.